ഇതെന്താ സംഭവം എന്നറിയോ? ചാമ്പയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ചാമ്പയ്ക്ക, ചാമ്പ മരമില്ലേ, അതാണ്. ഇത് രണ്ട് ചാമ്പയാണ് കേട്ടോ. ഇത് എൻ്റെ കയ്യിൽ ഇരിക്കുന്നതാണ് ചാമ്പയ്ക്ക. ഇത് ബംഗ്ലാദേശിൽ നിന്നുള്ളതാണ് കേട്ടോ. ഇത് ഈ ചാമ്പ, അതിൻ്റെ കണ്ടോ ചാമ്പയ്ക്ക ഉണ്ട്. ഇത്രയും വലിയ ചാമ്പയ്ക്കയാണ് കേട്ടോ. ഇതുപോലത്തെ ചാമ്പയ്ക്ക നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതേ കണ്ടല്ലോ, ഇവിടെ നിറച്ചുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതുണ്ടോ ഒരു കൊല ചാമ്പ. ഇതേ വേറെ കൊലയുണ്ട്. അങ്ങനെ ഈ ഒരു ചെറിയൊരു എൻ്റെ അത്ര പൊക്കം, എന്നെക്കാട്ടിലും ഒരു ശകലം കൂടുതൽ പൊക്കം മാത്രമേ ഉള്ളൂ. ആ ചാമ്പയിലാണ് ഇത്രയും ചാമ്പയ്ക്ക ഉള്ളത്. ഇതിലും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, ഇതാണ് ചാമ്പയ്ക്ക. ഞാൻ ഇത് ഒരെണ്ണം കടിച്ച് കാണിച്ചു തരാം. ടേസ്റ്റ് ഏകദേശം അതുകൊണ്ട് നമ്മൾ പനിനീർ ചാമ്പയ്ക്ക എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ നാട്ടിലെ, ആ ഒരു ടേസ്റ്റാണ് ഈ ഒരു ചാമ്പയ്ക്കയ്ക്ക് വരുന്നത് കേട്ടോ. കണ്ടില്ലേ?
പനിനീർ ചാമ്പയുടെ തന്നെ വേറൊരു വെറൈറ്റി ആയിട്ട് നമുക്കിതിനെ പറയാൻ പറ്റും. റോസ് ആപ്പിൾ എന്നും ആപ്പിൾ ചാമ്പയ്ക്ക എന്നും വേറെ പേരുണ്ട്. ഈ ഒരു ഫാമിൽ വർക്ക് ചെയ്യുന്ന ബംഗ്ലാദേശിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ് ഈ ഒരു ചാമ്പയ്ക്ക. ഞാനിത് തെക്കൻ ജില്ലകളിലൊന്നും കണ്ടിട്ടില്ല, ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഷാർജയിലെ ഒരു ഫാമിൽ നിന്നാണ് കേട്ടോ.
ദേ കണ്ടോ ഒരു കൊല ചാമ്പയ്ക്ക. ഇത് കണ്ടില്ലേ, ഒരു സൈസ് തന്നെ ദേ ഇത് എൻ്റെ കൈയുടെ ഇത്രയുണ്ട് ഒരു ചാമ്പയ്ക്ക എന്ന് പറയുന്നത്.
നാട്ടിൽ കായ്ക്കുന്ന അറിയാം, പക്ഷേ ഈ ചൂടത്ത് നമ്മുടെ മരുഭൂമിയിലൊക്കെ ഈ തരത്തിലുള്ള ചെടികളൊക്കെ കാണാൻ പറ്റുന്നത് ഭയങ്കര അത്ഭുതമാണ്. ഒരു വർഷമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ചെടി കായിട്ട് തുടങ്ങുന്നതാണ്.